പെട്രോളിന്റെയും ഡീസലിന്റെയും മൊത്തവിലയിൽ കുറവുണ്ടായിട്ടും ഇംഗ്ലണ്ടിലും വെയിൽസിലും സ്കോട്ട്ലാൻഡിലും ഈ മാസം ഇവയുടെ ചില്ലറ വിൽപ്പന വില ഉയർന്നതായി തുടരുമെന്ന് RACയിലെ ബ്രേക്ക് ഡൗൺ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. എല്ലാ വാഹന ഉടമകളും പെട്രോളിന് അവർ നൽകേണ്ടി വരുന്ന വിലയേക്കാൾ 5 പെൻസും ഡീസലിന് 3 പെൻസും അധികമായി നൽകുന്നു എന്നാണ് തങ്ങളുടെ ഏറ്റവും പുതിയ വിശകലനത്തിൽ RAC പറയുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഒരു ഫില്ലിന് പെട്രോളിന് 3 പൗണ്ടും ഡീസലിന് 4.40 പൗണ്ടും അധികമായി നൽകുന്നു. ആഴ്ചയിലൊരിക്കൽ ഫിൽ ചെയ്യുന്നു എന്ന് കണക്കാക്കിയാൽ വാഹനയുടമകൾ ഡീസലിന് പ്രതിവർഷം 22,880 പൗണ്ടും പെട്രോളിന് പ്രതിവർഷം 156 പൗണ്ടും അധികമായി നൽകുന്നുണ്ട്. ശരാശരി വില കണക്കാക്കിയാൽ അസ്ഡയിൽ നിന്നും ഇന്ധനം നിറയ്ക്കുന്നവരാണ് ഏറ്റവും അധികം പണം നൽകേണ്ടി വരുന്നത്. മാത്രമല്ല, ഇവിടുത്തെ ഏറ്റവും വില കൂടിയ പെട്രോളിന്റെയും ഏറ്റവും വില കുറഞ്ഞ പെട്രോളിന്റെയും വിലകൾ തമ്മിലുള്ള അന്തരം അവിശ്വസനീയമാം വിധം വലുതാണ്. ഏതാണ്ട് 18.2 പെൻസാണ് അന്തരം. ശരാശരി വിലയിൽ ഏറ്റവും കുറവുള്ളത് ടെസ്കോയിലാണ്. മാത്രമല്ല, ഇവിടെ ഏറ്റവും കൂടിയ വിലയും കുറഞ്ഞ വിലയും തമ്മിലുള്ള അന്തരവും താരതമ്യേന കുറവാണ്. വെറും 7 പെൻസാണ് വിലകൾ തമ്മിലുള്ള അന്തരം. മോറിസൺ ശരാശരി 141.2 പെൻസിനാണ് പെട്രോൾ വിൽക്കുന്നത്. ഇവിടെ വിലകൾ തമ്മിലുള്ള അന്തരം 10 പെൻസാണ്. സെയിൻസ്ബറിയിൽ ഈ അന്തരം 9 പെൻസും. ഇന്ധനവില കുറയാനുള്ള സാഹചര്യമുണ്ടായിട്ടും അത് ഉയരുന്നതിൽ നിരാശയുണ്ടെന്ന് RAC policy head Simon Williams പറഞ്ഞു. കഴിഞ്ഞ വർഷം വാഹനയുടമകളിൽ നിന്നും മൊത്തം 1.6 ബില്യൺ പൗണ്ട് ഇന്ധന ചാർജിൽ അമിതമായി ഈടാക്കിയെന്ന് കോമ്പറ്റീഷൻ ആൻഡ് മാർക്കറ്റ്സ് അതോറിറ്റി വെളിപ്പെടുത്തിയതിനു ശേഷവും വില കുറയ്ക്കുവാൻ തയ്യാറാകുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോഴും വൻ ലാഭമാണ് ഇന്ധന വിൽപ്പനയിലൂടെ വ്യാപാരികൾക്ക് ലഭിക്കുന്നത്. News desk, Magnavision.